ഏലം കർഷകനായ സി പാണ്ഡ്യന്റെയും അംഗൻവാടി അധ്യാപിക ഉഷയുടെയും മകനാണ് അർജുൻ പാണ്ഡ്യൻ IAS. Arjun Pandian കാവക്കുളത്തെ വീട്ടിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള പീരുമേട്ടിലെ സ്കൂളിലാണ് ബാല്യകാല പഠനം പൂർത്തിയാക്കിയത്. കിളിമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 പഠനത്തിന് ശേഷം കൊല്ലം TKM engineering കോളേജിൽ നിന്ന് ബിടെക് പൂർത്തിയാക്കി. പിന്നീട് TCLൽ ജോലി ചെയ്യുന്നതിന് ഇടെയാണ് IASന് ശ്രമിക്കുന്നത്. നിലവിൽ ചീഫ് സെക്രട്ടറിയുടെ സ്റ്റാഫ് ഓഫീസറായും ലേബർ കമ്മീഷണറുമാണ്. 2017 ബാച്ച് കേരള കേഡർ IAS ഉദ്യോഗസ്ഥനായ അർജുൻ പാണ്ഡ്യൻ കണ്ണൂർ assistant collector, Ottapalam Mananthavady sub collector, Attappadi nodal officer, development commissioner Idukki, additional district magistrate Sabarimala, revenue വകുപ്പ് ജോയിന്റ് കമ്മീഷണർ, സംസ്ഥാന ലാൻഡ് ബോർഡ് സെക്രട്ടറി, സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടർ, ഹൗസിംഗ് ബോർഡ് സെക്രട്ടറി, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ തുടങ്ങിയ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ചുമതലയിൽ ഇരിക്കെ അടിസ്ഥാന വർഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമാണ് ഇദ്ദേഹം നടത്തിയത്. ഇടുക്കി വികസന കമ്മീഷണറായിരിക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തി നേതൃത്വം വഹിച്ചു. ഇതോടൊപ്പം ജന്മനാടായ പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ട പ്രവർത്തനങ്ങളും നടത്തി. സംസ്ഥാന ലാൻഡ് ബോർഡ് സെക്രട്ടറിയായിരിക്കെ 60,000-ത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ, 100 സീറ്റുകൾ ഉറപ്പാക്കി ഇടുക്കി മെഡിക്കൽ കോളേജിന് നാഷണൽ മെഡിക്കൽ മിഷൻ അഫിലിയേഷൻ ലഭിക്കുന്നതിനുള്ള ശ്രമങ്ങളും കൊക്കയാർ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും കോവിഡ് കാലത്തിന് ശേഷമുള്ള ശബരിമല തീർത്ഥാടനം മികച്ച രീതിയിൽ സംഘടിപ്പിച്ചതും ഔദ്യോഗിക ജീവിതത്തിലെ പ്രധാന ഇടപെടലുകളാണ്. ഇടുക്കിയിലെ വികസന കമ്മീഷണറായിരുന്ന സമയത്ത് കളേഴ്സ് കരുതൽ അവാർഡ് എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി പുതിയ പദ്ധതി വിഭാവനം ചെയ്തിരുന്നു. ഈ പദ്ധതിയിലൂടെ പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ high school, higher secondary school വിഭാഗങ്ങളിൽ പൊതുപരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിക്കുകയും പുരസ്കാരങ്ങൾ നൽകുകയുമാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഒന്നാം സ്ഥാനത്തിന് 25,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 15,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 5000 രൂപ എന്നിങ്ങനെ ക്യാഷ് അവാർഡുകളും നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ മൂന്നാം പതിപ്പിൽ SSLC, USS വിഭാഗങ്ങളിൽ വിജയിക്കുന്ന കുരുന്നുകൾക്ക് 5000 രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റ് എന്നിവയും നൽകുന്നുണ്ട്. പദ്ധതി 3 വർഷം പിന്നിട്ടു. ഇതുമാത്രമല്ല, അർജുൻ പാണ്ഡ്യൻ IAS മികച്ച ഒരു പർവ്വത ആരോഹകൻ കൂടിയാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ എൽബ്രസ് പർവ്വതം കീഴടക്കിയ മലയാളി IAS ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. ഒരു വർഷത്തിനിടെ രണ്ട് ഭൂഖണ്ഡങ്ങളിലെ ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുവാനും അർജുൻ പാണ്ഡ്യൻ IASന് സാധിച്ചു. മസൂറിലെ IAS പരിശീലന കാലത്ത് മികച്ച സ്പോർട്സ്മാൻസ് പുരസ്കാരവും ലഭിച്ചു. കൊല്ലം TKM engineering കോളേജിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദം കരസ്ഥമാക്കിയ അർജുൻ പാണ്ഡ്യൻ ഇടുക്കി ഏലപ്പാറ സ്വദേശിയാണ്. ഡോക്ടർ അനുവാണ് ഭാര്യ, അനുഷയാണ് സഹോദരി. News bureau, Elappara.